അപ്പൊ ഇന്ന് വലയിട്ടിട്ട് നമുക്ക് കുറച്ച് വെറൈറ്റി വെറൈറ്റി മീൻ കിട്ടി. കുറച്ചാ കിട്ടിയിട്ടുള്ളൂ. ഏതെല്ലാം കിട്ടിയെന്നൊന്ന് കാണിച്ചു തരാം. ഈ മാങ്ങാൻ കരക്കാള് വെയിറ്റിംഗ് ആണ്. അതുകൊണ്ട് കരക്കുന്ന് വീഡിയോ എടുക്കാൻ കഴിയില്ല. അവൻ കാണുന്നുണ്ടോ?
അതാണ് കര.
ഇപ്പൊ കിട്ടിയ മീനെ പരിചയപ്പെടുത്തരാം. നമ്മൾ ഇവിടുത്തെ സ്ലാങ്ങിലാന്ന് പറയാണ് മീനിന്റെ പേര്, കണ്ണൂർ സ്ലാങ്ങിൽ. തന്നെ ഇതിനെ കാണിക്കാം. ഇതാണ് നമ്മൾ ഇവിടുത്തെ പൂമീൻ. ഇത് നോങ്ങല്, നല്ല സ്റ്റൈലും മീനാണ്, നല്ല ടേസ്റ്റുമാണ്, അത്യാവശ്യം വിലയുള്ള മീനാണ് ഇത്. നല്ല ഒളിച്ചലുള്ള മീനാണ്. പിന്നെ ഇതിനെ കൊറപ്പാന്ന് പറയല ഇവിടുന്ന്. തലയിൽ ഫുള്ള് മുള്ള, നല്ല ടേസ്റ്റുള്ള മീനാണ്. അതിന്റെ ചെറിയ ടൈപ്പിലുണ്ട്. ഇതതിന്റെ ചെറിയ ടൈപ്പാ. പിന്നെ ഏതാ മീനില്ല? ആ, ഇത് കറ്റില, വൈദ വൈദ വൈദാന്നും പറയും, കറ്റിലാന്നും പറയും. ഇത് നല്ല സൈസാവും, 3-4 കിലോ വരെ ആവും. ഇത് കടുക. ഇത് കുറച്ച് നീളമുള്ള ടൈപ്പ് കടുകയാണ്. ഇത് ടേസ്റ്റ് കുറവാണ്, ഈനെക്കാട്ടി ടേസ്റ്റ് കുറവാണ്. ഇത് റൗണ്ട് കടുകയാണ്. പിന്നെ ഇത് മത്തി. ഇത് വലിയ ടേസ്റ്റ് ഇല്ലാത്ത മീനാണ്. ഇത് മാന്ത. തോല് പൊളിക്കാൻ കുറച്ച് പണിയാണ്, പക്ഷേ തോല് പൊളിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇത് മാലാനി, മാലാനി. ചെറിയ മടലിക്കുട്ടി, മടലി മടലി.
അത് എത്ര വരെ സൈസാവും?
ഏകദേശം ഒരു 1/4 കിലോ വരെ ഉണ്ടാവും ആ സൈസ്. ഇത് മുള്ളൻ കോപ്പ. ഇത് എത്ര, ഇതിന്റെ മാക്സിമം സൈസാണ് ഇത്, ഇതിൽ കൂടൂല. പിന്നെ മുള്ളനുണ്ട്, അത്ര ചെറിയ മുള്ളനാ. അത്യാവശ്യം ഉണ്ട് നോങ്ങല്, ഇതെല്ലാം ആയിട്ട് അത്യാവശ്യം ഉണ്ട്. ചെറിയ സൈസ് നോങ്ങല്.
വെറൈറ്റി എല്ലാം ഇങ്ങനെ.
അത്യാവശ്യം ഉണ്ട് കേട്ടോ സാധനം. ഞാൻ കരക്ക് ആള് വെയിറ്റിങ്ങിലാണ്. നമ്മ സമയം കളയുന്നില്ല.
ഇനിയൊരു നാലും രണ്ടും ചെറിയ സൈസ് ചോപ്പാണ്.
അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. മീനെ ഒന്ന് പരിചയപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ.
നമ്മൾ കറക്കിക്കോട്ടെ.
വല വലിക്കുമ്പോൾ ഒന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുന്നുണ്ടേ. അപ്പോൾ ഓക്കെ, ബൈ.